എല്ലാ മച്ചാന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മുടെ the forest ഗെയിമിൻ്റെ ഡേ വൺ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാനായിട്ട് പോകുന്ന ഡേ ടു ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്, കുറേയൊക്കെ സർവേ ഒക്കെ ചെയ്ത് കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നേരെ പോയി ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് വരിക. ഞാനെന്താ ലിങ്ക് ഐക്കാർഡിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ചാനൽ ചെക്കൗട്ട് ചെയ്താലും കാണാൻ കഴിയുന്നുണ്ടായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നേരെ നമുക്ക് ആദ്യം തന്നെ എന്തെങ്കിലും ഞം ഞം കഴിക്കാം. സോ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഓക്കെ ഓക്കെ കുറച്ച് ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം തന്നെ എടുത്ത് കഴിക്കാം ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുകയും കുടിക്കുകയും ചെയ്യാം. എവിടെ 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 ചോക്ലേറ്റ് എങ്കിൽ ചോക്ലേറ്റ്. ഓക്കെ, കുറച്ച് ചോക്ലേറ്റ്, ഒരു ഷോഡ, ഇനി എന്തുവാ വേറെ ഒന്നും ഇല്ലേ കഴിക്കാൻ? എന്തുവാ? ഓക്കെ, ഇനി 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 ഇതുകൂടെ അങ്ങ് കുടിക്കാം. Okay, set. നേരം പരപരാ വെളുത്ത് വരുന്നതേ ഉള്ളു ഗൈസ്. ഓക്കെ, സോ നമ്മൾ വീടുണ്ടാക്കി. പിന്നെ അതുപോലെ കിളി അങ്ങ് തട്ടിയാലോ? ഓ, ജസ്റ്റ് മിസ് ഗൈസ്. ഞാനത് അറിഞ്ഞുകൊണ്ട് വന്നതല്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്രൂരനാ, അതുകൊണ്ടാ. Okay, small meat collected. Okay, ഇത് നമ്മൾ കഴിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഒരു മിനിറ്റേ ഗൈസ്, ഞാൻ നോക്കട്ടെ. Okay, fresh meat guys. Okay, ഇത് നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റും. നമുക്ക് എന്തായാലും അപ്പം ഞാൻ കൊന്നതിൽ വലിയ തെറ്റൊന്നുമില്ല, കൊന്നാ പാവം തിന്നാ തീരുമെന്നാണല്ലോ. ഓക്കെ, ഇതിനിപ്പോൾ എന്താ ചെയ്യണ്ടേ? ആ ഓക്കെ, നമുക്കപ്പോൾ ഇന്നത്തെ പരിപാടി നോക്കാം. ഇന്നത്തെ പരിപാടി ഇതെന്തുവാ സംഭവം? നമുക്ക് ഈ റാബിറ്റിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടാക്കണം, റാബിറ്റ് ട്രാപ്പ്. ഓക്കെ, നമുക്ക് മുയലിനെ പിടിച്ച് കറി വെച്ച് തിന്നാനായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കണം. അതിനായിട്ട് കുറേ ചുള്ളിക്കമ്പുകൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പോയി ചുള്ളിക്കമ്പുകൾ കണ്ടുപിടിക്കട്ടെ. ഓക്കെ, കുറച്ച് പാറ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇന്ന് ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ബുക്ക് എടുത്ത് നോക്കണം ഗൈസ്. ഓക്കെ, ഞാൻ കാണാതെ പിടിച്ചിട്ടൊന്നുമില്ല, എന്ത് പറയാനാ. ബോട്ട് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ പണി അങ്ങ് തുടങ്ങിയാലോ ഗൈസ്. ഓക്കെ, ഒരു ബോട്ട് തയ്യാറാക്കാം. ഈ ബോട്ട് വേണോ അതോ വേറെ ഏതെങ്കിലും വേണോ? നമുക്ക് എവിടെയെങ്കിലും പോയി നമുക്ക് തള്ളിയിടാനൊക്കെ ആയിട്ട് പറ്റുന്നിടത്ത് എവിടെയെങ്കിലും വെച്ചുണ്ടാക്കാം. ഓക്കെ, നമുക്ക് ബോട്ട് ഇവിടെ വെള്ളത്തിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് കുഞ്ഞു ബോട്ട് തന്നെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് താഴെ എത്തിയിട്ട് കാണാം ഗൈസ്. നമുക്ക് ചെറുതുണ്ടാക്കാം, വേണ്ടി വന്നാൽ പിന്നെ വലുതുണ്ടാക്കാമല്ലോ. ഓക്കെ ഓക്കെ വേണ്ടതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല ഗൈസ്. ഓക്കെ, കയറ് വേണം. കയറ് നമുക്ക് എൻ്റെ കയ്യിൽ കാണണമെന്നാണ് തോന്നുന്നേ. ആ കയറില്ല ഗൈസ്. ഓക്കെ, ഇതെന്തുവാ? ക്ലോത്ത്. ഓക്കെ, നമുക്കപ്പോൾ കയറ് കണ്ടുപിടിക്കണം. അപ്പോൾ കുറച്ച് പണി ഇന്ന് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് ആദ്യം തന്നെ നമുക്ക് റേബിറ്റിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാക്കണം. എന്നിട്ട് കുറച്ച് മരം വെട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. ഓക്കെ, ചുള്ളിക്കമ്പ് കണ്ടുപിടിക്കണ കാര്യം ഭയങ്കര ടാസ്ക് കേട്ടോ. സാധാരണ ഈ കുഞ്ഞു ചെടികൾ വെട്ടിയാൽ കിട്ടുന്നതാണ്, പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ കുഞ്ഞ് മറ്റേ എല്ല് പോലത്തെ ചെടികളുണ്ടല്ലോ ഗൈസ്, അതൊന്നും കാണുന്നില്ല ഗൈസ്. ഓക്കെ, കണ്ടോ, കുറച്ച് ചുള്ളിക്കമ്പുകളാണ് ഇങ്ങനെ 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 ഇവിടെ എവിടെന്നെങ്കിലും ഇങ്ങനെ കിട്ടും.
മുപ്പത്തിയൊന്ന് കമ്പ് വേണം. മുപ്പത്തിയൊന്ന് കമ്പ് ഞാനിത് എവിടെ നിന്ന് കണ്ടുപിടിക്കാനാ? ഇനി നമ്മൾ കുറച്ച് ടാസ്ക് പിടിച്ച കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവുകയാണ്. വേറെ ഒന്നുമല്ല, ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട്. കുരങ്ങന്മാർ മീൻസ് ഗോസ്റ്റ് എന്നാ പറയുന്നത് എന്നാ തോന്നുന്നേ. ഓക്കെ, അപ്പം നമ്മളിനി അവന്മാരെ അടുത്തോട്ട് പോവാനായിട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് റോപ്പ് ഉണ്ടോ നോക്കുവാണ്. എനിക്ക് തോന്നുന്നു, ഒരു മിനിറ്റ് ഗൈസ്, ഇവിടെ ഒന്ന് മാറിക്കോട്ടെ. ആ ഗൈസ്, എനിക്ക് തോന്നുന്നു അവന്മാരുടെ അടുത്ത് റോപ്പുണ്ട് ഗൈസ്. ഓക്കെ, പക്ഷേ എനിക്ക് അവന്മാർ താമസിക്കുന്ന വഴി എവിടെയെന്ന് അറിയത്തില്ല ഗൈസ്. ഇങ്ങോട്ടൊന്നും അല്ലെന്നാ തോന്നുന്നത്. അവന്മാർ താമസിക്കുന്ന കുറേ കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകുന്ന കുറച്ച് ടാസ്കുമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയി റോപ്പും കൂടെ എടുക്കാം ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ വഴിയാണെന്നാ. ഓക്കെ, ഞാൻ കണ്ട ആ ഒരു രീതിയൊക്കെ അനുസരിച്ച് ഈ വഴിയാണ്. അതേ ഗൈസ്, അതെ, ഈ വഴി തന്നെയാണ്. ഇത് തന്നെയാണ് ആ സ്ഥലം. ദൈവമേ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് പേടിയാ ഗൈസ് വഴി വരാൻ. എന്തൊക്കെയാ ക്രീപ്പി സൗണ്ടൊക്കെ കേൾക്കുന്നു. എടാ, ഇവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ. കാര്യം അവർ പെട്ടെന്ന് അങ്ങനെ വരുന്നേ, ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ഒരുമാതിരത്തെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നു. ആരും ഇല്ലല്ലോ അല്ലേ ഇവിടെ? എന്തുവാ ഫുൾ can കളക്ടഡോ? എനിക്ക് ക്യാൻ എന്തിനാ? നോക്കിക്കേ, ഇവിടെ ഒരു എടാ എടാ അവന്മാർ സൗണ്ടാ കേട്ടെ. ഗൈസ് ഗൈസ് ഇവിടെ എവിടെയോ അവന്മാരുണ്ട്. ടാസ്ക് ആവോ? ഓക്കെ, റോപ്പ് ഗൈസ്, ഈ ഇവിടെ വന്നിട്ടുള്ളവരെ തൂക്കിക്കൊല്ലാനായിട്ട് അവന്മാരെടുത്ത, അല്ല കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന റോപ്പാണ്. നമ്മളെ കണ്ടുപിടിക്കാനായിട്ട് അവന്മാർ അങ്ങോട്ട് വരുന്നുണ്ടായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മൾ താമസിക്കുന്നിടത്ത്. ഓക്കെ, പക്ഷെ അതിനു മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് വേണ്ട കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യണം, കളക്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, എന്തുവാ മഷ്റൂം കിട്ടുന്നുണ്ട്. എപ്പോൾ അവർ ഇതുകൊണ്ട് തൊട്ട് തൊട്ട് ഗൈസ്, ദൂരെ നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഒരുത്തൻ ഓടിയതായിട്ട് ഞാൻ കണ്ടു ഗൈസ്. ഓക്കെ, അപ്പോൾ ഇപ്പം അവന്മാരവിടെ ഇല്ല കേട്ടോ. ഉടനെ അവിടെ വരുന്നുണ്ടായിരിക്കും. അയ്യോ അയ്യോ അയ്യോ, ഓ ഒരു കിളിയായിരുന്നു, ഞാൻ അതിനെ കണ്ട് പേടിച്ച് ഗൈസ്. നോക്കി നോക്കിക്കേ, അവരിവിടെ വന്നവരെയൊക്കെ കൊന്ന് കാണിച്ചു വെച്ചിരിക്കുന്ന നോക്കിക്കേ. എടാ നീയൊക്കെ നീയൊക്കെ മനുഷ്യനാണോടാ? ആ, അവന്മാർ മനുഷ്യനല്ല പറയും പോലെ. അപ്പം ഞാൻ പോട്ടനാ ഗൈസ്. ഇതാ ഇതാ ചുള്ളിക്കമ്പ് കിട്ടുന്ന സ്ഥലം. ഓക്കെ ഗൈസ്, ഇവിടെ ഇങ്ങനെ ചുള്ളിക്കമ്പ് കിട്ടും കേട്ടോ. ഇവിടെ എന്നാ ഇങ്ങനെ ചുള്ളിക്കമ്പ് കിട്ടുന്നേ. ഇതുപോലത്തെ കുഞ്ഞു ചെടി വെട്ടി കഴിഞ്ഞാൽ ഓക്കെ കണ്ടോ ഗൈസ്, നമുക്കിങ്ങനെ ചുള്ളിക്കമ്പ് കിട്ടും, ആവശ്യത്തിന് കിട്ടും. ഇതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, നമുക്ക് വേണ്ട ചുള്ളിക്കമ്പ് ഫുള്ളായി, നമുക്ക് ഇതിൽ കൂടുതൽ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് നേരെ എടാ തോണ്ട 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 തോണ്ട് നിൽക്കുന്നു തോണ്ട് നിൽക്കുന്നു ഗൈസ്, നിങ്ങൾ കണ്ടോ? അയ്യോടാ എങ്ങനെ ഇരിക്കുന്നു ഇരിക്കുന്നു എങ്ങനെ ഇരിക്കുന്നു എങ്ങനെ? ഷിഫ്റ്റാണോ? ഇവിടെ ടാസ്ക്കാണ്, ഇവിടെ നിൽക്കുന്ന ടാസ്ക്കാണ്. നമുക്ക് പതുക്കെ വലിയ എന്നെ കണ്ടിട്ടില്ല ഗൈസ് ഇതുവരെ. എടാ അവൻ ഇങ്ങോട്ട് വരുന്ന, അവൻ ഇങ്ങോട്ട് വരുന്നു. എടാ എന്നെ കണ്ട്. എടാ ഓടറാ അമ്മേ. ഗൈസ് അവന്മാർ പിടിച്ചിട്ടില്ല ഭാഗ്യത്തിന്. തോണ്ട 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 അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ. എടാ ഇരിക്കുന്ന എങ്ങനെയെന്ന് മറന്നുപോയി, ചാടുന്ന ഇരിക്കുന്നൊക്കെ. നമുക്ക് നമ്മുടെ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ പേടിക്കണ്ട. അതിനകത്ത് തന്നെ വന്ന് പിടിച്ചതായിട്ട് ഇതുവരെ എനിക്കൊരു ഓർമ്മയില്ല. ഞാൻ വല്ല കഴിക്കട്ടെ. അയ്യോ ഗൈസ് രാത്രി ആവാറായി കേട്ടോ. ഈ വൈകുന്നേരം ഞാൻ രാവിലെ ചെറുക്കനെല്ലാം കൊടുത്തതാ. വീണ്ടും നമുക്ക് രണ്ട് ചോക്ലേറ്റിൽ ഒതുക്കാം, ഒരു ഷോടയും കൊടുക്കാം, ഇത്രയൊക്കെ മതി. കുറച്ച് കുറച്ചായിട്ട് തിന്നാ സർവൈവ് ചെയ്യാൻ പഠിക്കണം കൂട്ടാ, സർവൈവ് ചെയ്യാൻ. നമുക്ക് ഈ ഉള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ട് വെക്കാം. ഓക്കെ പതിനേഴെണ്ണം ആയിട്ടുണ്ട്. നമുക്ക് ഇന്നത് ഫുള്ള് ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം. ഓക്കെ ഇരുപത്തിനാലെണ്ണം ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി വളരെ കുറച്ചുകൂടെ എനിക്ക് കണ്ടുപിടിച്ചാൽ മതി ഗൈസ്. ഓക്കെ ഗൈസ് നമുക്ക് ഇനിയിപ്പോൾ അവിടെ പോയി തീയിടാം ഗൈസ്. ഓക്കെ അയ്യോ ടാസ്ക്കാണ് ഗൈസ്. ഓക്കെ സൗണ്ട് കേട്ടോ അവന്മാർ വരും ഗൈസ്. ഓക്കെ നമുക്ക് തീയിടാം. അയ്യോ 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 ഇവിടെ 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 വെള്ളം ഉണ്ടായിരുന്നല്ലോ ഗൈസ്. ഓടി ഓടി ഏതോ ഗുദാമിലെത്തി ഞാനിപ്പോ. എന്തുവാടാ ഗൈസ്, അറിയാതെ തീ പിടിച്ചതാ. ഞാനാണെങ്കിൽ കത്തിച്ചിട്ട് അതിന്റെ സൗന്ദര്യം ആസ്വദിച്ചോടെ നിന്നു കൊടുത്തു പൊട്ടൻ. ഗൈസ് ഒരൊറ്റ പീസ് ഒരൊറ്റ പീസ് തടിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റാണ്. ഓക്കെ കിട്ടി, അതും കിട്ടി. ഓക്കെ നമ്മൾ റേബിറ്റ് ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുൾ പരിപാടി തീർന്നിട്ടുണ്ട്. നമുക്ക് കയറി കിടന്നുറങ്ങാം ഗൈസ്. ഓക്കെ ഒന്നും നോക്കണ്ട. അതിനു മുമ്പ് അവന് കഴിക്കാൻ വല്ലതും കൊടുത്താലോ? കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാം ഗൈസ്. ഓക്കെ കഴിക്കാൻ പിന്നെ ആവട്ടെ, നമുക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാം. ലൈറ്റർ ഓഫ് ചെയ്യാം. അല്ല ലൈറ്റർ കിടക്കട്ടെ. എവിടെ നമുക്ക് കുടിക്കാനായിട്ടൊരു ഇതെന്തുവാ, ക്രാഫ്റ്റിംഗ് ഇൻഗ്രീഡിയൻറ്റോ? അപ്പോൾ അത് കുടി കുടിക്കാനായിട്ട് പറ്റും. ഓക്കെ അതെടുത്ത് ഞാൻ കുടിച്ചിട്ടുണ്ട്. ഓക്കെ ഇത്രയൊക്കെ മതി ഗൈസ്. ഓക്കെ ഇന്നത്തെ വേണ്ട സംഭവങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനി കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
Tubal can, feather. Okay, ഇതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇത് കഴിക്കാം, അതുകൂടെ അങ്ങ് കഴിക്കാം, ഒന്നുകൂടെ കഴിക്കാം, ഒന്നുകൂടെ കഴിക്കാം, ഒന്നുകൂടെ കഴിക്കാം. ഓക്കെ, ഫുൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കിടന്ന് എന്തായാലും ഉറങ്ങാനായിട്ട് പോകണം. നല്ല കാറ്റുണ്ട് ഗൈസ് പുറത്തൊക്കെ. ഓക്കെ, അപ്പോൾ ലൈറ്റ് ലൈറ്റ് കിടക്കട്ടെ ഗൈസ്, എനിക്കൊരു പേടി. ഓക്കെ, ഞാനപ്പോൾ എന്തായാലും കിടന്ന് ഉറങ്ങാനായിട്ട് പോട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യുവാണ്. അപ്പോൾ ഡേ ത്രീയുമായിട്ട് നമുക്കിനിയിപ്പോൾ അടുത്ത് കാണാൻ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ കൂടെ കാണാനായിട്ട് കഴിയും. ഇതിനിടയ്ക്ക് ചിലപ്പോൾ ഗ്രാനിയുടെ വീഡിയോ വരുന്നുണ്ടായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് പൊളിച്ചേക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത പുതിയൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye guys.